കൂടാതെ 5.7 അടി നീളമുള്ള കമല ഒരു ലുങ്കിക്ക് പകരം 2 ലുങ്കികൾ കൂട്ടിക്കെട്ടി തൂങ്ങി മരിച്ചതും പോലീസിൽ സംശയങ്ങളുണ്ടാക്കി. മാത്രമല്ല, തൂങ്ങാൻ ഉപയോഗിച്ച ലുങ്കി ഒരു കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ തൂങ്ങിച്ചാടുമ്പോൾ ഉണ്ടാകേണ്ട സ്വാഭാവികമായിട്ടുള്ള വലിച്ചിലുകളൊന്നും ലുങ്കിയിൽ കാണാനും സാധിച്ചില്ല. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ കമലയുടെ മരണം ആത്മഹത്യയല്ല, മറിച്ച് അതൊരു കൊലപാതകമാണെന്ന നിഗമനത്തിൽ പുതിയ അന്വേഷണ സംഘം എത്തിച്ചേർന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് കൊലപാതകി? എന്തായിരുന്നു കൊലപാതകത്തിനുള്ള മോട്ടീവ്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ബാക്കിയാകുകയാണ്. ഈ അവസരത്തിലാണ് കമലയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ കുറച്ച് ആളുകൾ പോലീസിന് രഹസ്യമായി ചില കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. കമലയ്ക്ക് ഒരു പയ്യനുമായി പ്രണയമുണ്ടായിരുന്നു. കമലയേക്കാൾ ഏറെ പ്രായം കുറഞ്ഞ ഒരു പയ്യനായിരുന്നു. അദ്ദേഹം ഇടക്കിടക്ക് കമലയുടെ വീട്ടിൽ വരാറുണ്ടെന്നും കമലയെ സന്ദർശിക്കാറുണ്ടെന്നും സമീപവാസികളിൽ നിന്ന് പോലീസ് അറിയാൻ സാധിച്ചു. ആരായിരുന്നു ആ ചെറുപ്പക്കാരൻ?